ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എവിടെ പോണ്ടേ?
കൊല്ലത്ത്.
കൊല്ലത്താണെന്നറിയാ. കൊല്ലത്ത് എന്താ പരിപാടി?
കണ്ടെയ്നർ കാണാൻ.
നമ്മുടെ കപ്പല് മറിഞ്ഞ കണ്ടെയ്നർ കാണാം. ഇവിടെ എല്ലാരും പറയുന്നു കൊല്ലം ബീച്ചിൽ കണ്ടെയ്നർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോഴതൊക്കെ ഉള്ളതാണോന്ന് അറിയണ്ടേ? നമ്മളിവിടെ കൊല്ലത്ത് കിടക്കുമല്ലേ, അല്ലേ?
പിന്നെ
അപ്പൊ രാവിലെ തന്നെ ഇവിടെയൊക്കെ ബ്ലോക്കാണ്, അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. ഇത് അയ അയത്തിലാണ്.
എല്ലാ ബ്ലോക്കുണ്ടല്ലേ? ഓ,
അയത്തിൽ മെഡിട്രീന ഹോസ്പിറ്റലിന് സമീപമാണ് ഈ ഒരു തിരക്ക്. ഇരുപത്തി ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വ.
വിടത്തില്ല, എന്നാലും കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല,
ഇതാണ് ഈ ബസ്സുകാരെ പരിപാടി. ആ കേട്ടടാ, ആ കേട്ട് ബസ്സുകാരൻ വന്നതാണ്.
കൊടുക്കത്തില്ല.
നമ്മളെ ട്രാക്കും കഴിഞ്ഞ് ഒന്നാമത് ബ്ലോക്ക്, അതിൻ്റെ ഇടയിലൊരു കുത്തി കേട്ട് ഇങ്ങോട്ട് പിടി. ആ
പോരെ?
മതി മതി മതി. പക്ഷെ ആദ്യമേ കിട്ടിയില്ല, ആ റോങ് സൈഡാ വന്നത്. ഒന്നാമത് ഇവിടെ ആ ബ്ലോക്ക്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം നമ്മുടെ കൊല്ലം എസ് എൻ കോളേജിൻ്റെ സമീപത്തെത്തി. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കൊല്ലം ബീച്ചിൻ്റെ ഓ ആ കാണുന്ന പാലം, ആ പാലം കയറുമ്പോഴാണ് കൊല്ലം ബീച്ചിലേക്ക് എത്തുന്നത്. ഈ കാണുന്ന സ്ട്രൈറ്റ് റോഡ് നേരെ കൊല്ലം ബസ് സ്റ്റാൻഡ് അങ്ങനെ പോകുന്ന റോഡാണ്, മെയിൻ റോഡാണ്. ഇതാണ് നമ്മുടെ കൊല്ലംകാരുടെ വി പാർക്ക്. ഈ അടുത്ത് സ്റ്റാർട്ടായതാണ്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ അടുത്ത് വീഡിയോസുകളൊക്കെ ഒത്തിരി ട്രെൻഡായ ഒരു സ്ഥലമാണ് വി പാർക്ക്. അങ്ങനെ സുഹൃത്തുക്കളെ, വണ്ടിക്ക് എണ്ണയൊക്കെ അടിച്ചിട്ട് നമ്മൾ ഈ പോകുന്നത് ബീച്ച് റോഡാണ്. നമ്മൾ എസ് എൻ കോളേജിൻ്റെ അവിടെ നിന്ന് വരുമ്പോൾ ബ്രിഡ്ജ് കയറി അതിനുശേഷം വരുന്നതായിട്ടുള്ള റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പ്രതീക്ഷിച്ചില്ല നമ്മൾ ചെല്ലുന്നതും നമുക്ക് കണ്ടെയ്നർ അവിടെ പ്രത്യക്ഷമാവും അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. എന്തോ ഒരു സംഭവം അവിടെ ഉണ്ട് എന്ന് കരുതി പോകുന്നതാണ്. പക്ഷേങ്കിൽ നമ്മളവിടെ ചെന്നപ്പം കണ്ടെയ്നറുകളുടെ ചാകരയെന്ന് വേണമെങ്കിൽ പറയാം. ഒരു മൂന്ന് നാല് കണ്ടെയ്നറുകൾ നമ്മൾ കണ്ടായിരുന്നു. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ നമ്മുടെ കൊല്ലം ബീച്ചിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ നമുക്ക് മനസ്സിലായി ഇവിടെ കണ്ടെയ്നറുകളൊക്കെ പല സ്ഥലത്തുണ്ടെന്ന്. കാര്യം ജനങ്ങൾ പതിവിലും കൂടുതൽ അവിടെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. രാവിലെ മുതലേ നിങ്ങൾക്കറിയാം ഈ സമയത്തൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. ആദ്യമായിട്ട് നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് മലേഷ്യൻ തേക്കിൻ്റെ തടികളാണ്.
ഇത് പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. പോലീസുകാർ ആ ഒരു തടിപ്പീസുകൾ പ്രൊട്ടക്ഷന് വേണ്ടി, അല്ലെങ്കിൽ ആളുകൾ എടുത്തുകൊണ്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോഴവിടെ കസ്റ്റംസും കാര്യങ്ങളൊക്കെ വന്നു. ഒരു പോലീസുകാരനെ അവിടെ രാവിലെ മുതലേ അദ്ദേഹം അവിടെ നിൽക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് മലേഷ്യൻ തേക്ക്. നിങ്ങൾക്ക് പിന്നെ ഈ വീഡിയോ കാണുന്നവർക്ക്, തടിയെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം ഇതെന്ത് തടിയാണ്. ഇനി ഇതല്ല മലേഷ്യൻ തേക്കല്ല, ഇനി വേറെന്തെങ്കിലും ആണെന്നെങ്കിൽ അറിയാമെന്നുള്ളവരെന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പക്ഷേങ്കിൽ അവിടെ നിൽക്കുന്ന പോലീസും അവിടെ നിൽക്കുന്നവരൊക്കെ അവരുടെ ആ ഒരു അടിസ്ഥാനത്തിലാണ് മലേഷ്യൻ തേക്കാണ്. ഈ കണ്ടെയ്നർ പൊട്ടിയപ്പോൾ വന്നതാണ്. ദാ ഈ ഒരു സൈസിലാണ്, ഈ കട്ടളയുടെ ഒരു സൈസാണിത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്ന ഉദ്യോഗസ്ഥനെയാണ് അവിടെ നിർത്തിയിരിക്കുന്നത്. അതായത് ആ ഒരു തടി പീസുകൾ ആരും എടുത്തുകൊണ്ട് പോവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ കൊല്ലം ബീച്ചിൽ പിന്നെ ആദ്യമായിട്ട് വന്ന ഒരു കണ്ടെയ്നർ. കണ്ടെയ്നർ എന്ന് പറയാൻ പറ്റത്തില്ല, കാര്യം ഈ വെള്ളമെല്ലാം കൂടെ അടിച്ചടിച്ച് അതൊരു പരുവായി, ആക്രി പീസായി.
അതുപോലെ തന്നെ ആ തടിപ്പീസുകളൊക്കെ അവിടെ കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അതുപോലെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ഈ കാലാവസ്ഥയും കടലൊക്കെ വളരെ ശക്തമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, തിരമാലകൾ വരുന്നതും ആ കണ്ടെയ്നറിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ട കീറിപ്പോയിട്ടുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളെ, കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ രണ്ടാമത്തെ കണ്ടെയ്നർ നമ്മൾ കണ്ടു. കണ്ടെയ്നറും പറയത്തക്ക രൂപത്തിലല്ലായിരുന്നു. അതും ഈ വെള്ളത്തിൻ്റെ പവറും എല്ലാ സ്ഥലങ്ങളിലും ഇടിച്ചും വന്നപ്പോൾ അതിൻ്റെ ഏകദേശം പൊളിഞ്ഞ് ഒരു പരുവായിട്ടാണ് ആ കണ്ടെയ്നറും നമ്മൾ കണ്ടത്. കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് പോയപ്പോൾ അടുത്ത കണ്ടെയ്നർ. ഈ കണ്ടെയ്നർ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കണ്ടെയ്നറാണ്. എന്തോ ഫ്രീസ് ചെയ്ത് കൊണ്ടുപോകുന്ന കണ്ടെയ്നറാണ്. അതിൻ്റെ പുറകിൽ ഭാഗത്ത് നമ്മൾക്ക് ആ ആ ഒരു കംപ്രസറിൻ്റെ ആ ടെമ്പറേച്ചർ, ആ ഒരു സംഭവം മെഷീനും ഫാനൊക്കെ നമുക്കതിൽ കാണാൻ പറ്റും. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ അവിടെ നിലവിലുള്ള തടി പീസുകൾ പിന്നെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം അവിടെയുള്ള സഹോദരങ്ങളെ കൊണ്ട് അത് ഇടിപ്പിച്ച് വണ്ടിയിലാക്കുകയും അതിൻ്റേതായ രീതിയിൽ അവരെന്ത് ചെയ്യുന്നു, അതിൻ്റെ കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കൂടുതലൊന്നും പറയാനില്ല സഹോദരങ്ങളെ. അതിനിടയ്ക്ക് നമ്മുടെ മഴ വന്നു. മഴയെന്ന് പറഞ്ഞാൽ ശക്തമായിട്ടുള്ള മഴ നിങ്ങൾക്ക് കാണാം. നമ്മുടെ വണ്ടിയിലെ ഗ്ലാസ് പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. നല്ല കാറ്റും നല്ല മഴയുമായിരുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ മരങ്ങൾ എന്ത് ചെയ്തു, ഒടിഞ്ഞു വീഴുന്ന ഒരു ഏരിയയിലെത്തി.
അപ്പോൾ എല്ലാവരും ബി കെയർഫുൾ. യാത്രകളൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് നല്ലതുപോലെ എന്ത് ചെയ്യുക, വണ്ടി ഓടിക്കുക. റോഡൊക്കെ വളരെ മോശമാണ്, നനഞ്ഞു കിടക്കുന്ന വെള്ളങ്ങളൊക്കെ കയറി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. എല്ലാവരും ബി കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കൂ.